പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും പീഡിപ്പിച്ച ഒരാളായിട്ടും കുട്ടിയുടെ ഒരു ഫീസ് കാര്യം പോലും ചോദിച്ചിട്ട് ഇയാളെ സഹായിക്കാൻ ഇയാൾ എത്ര ക്രൂരനാണെന്ന് ഓർത്ത് നോക്കി ഒന്ന് മനസ്സിലാക്കി അല്ലേ? സഹായിക്കണോ വേണ്ടിയോ? അയാൾക്കൊരു കടമയില്ലേ?
തിരിച്ച് തിരിച്ചൊരു ചോദ്യം കൂടിയുണ്ട് മിനു.
അതുപോലെ സഹായിക്കാൻ മുതിരാത്ത അയാളോട് ദൈവം അയാളോട് ചോദിക്കും ഇപ്പോഴും.
ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിച്ച ഒരാൾക്ക് ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിച്ച ഒരാളോട് എങ്ങനെ പൈസ ചോദിക്കാൻ ചോദിച്ചു എന്നൊരു ചോദ്യം ചില ചോദ്യം.
ഇവിടെ വന്ന് ഫ്ലാറ്റൊക്കെ വാങ്ങിച്ച് സ്വന്തമായിട്ട് സമാധാനമായിട്ട് സെറ്റിൽഡായി. Life is settled. എനിക്ക് ആരുടെ മുമ്പിൽ കൈ നീട്ടേണ്ട ആവശ്യമില്ല, ആരുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കേണ്ട ആവശ്യമില്ല.
HEMA committee report എന്താ ഇപ്പൊ എവിടം വരെ കേസ് കാര്യങ്ങളൊക്കെ ഓരോരോ ചോദിക്കാറുണ്ട്. ഓക്കെ, ഇന്ന് MUKESH ഇനെതിരെ സംസാരിച്ച പീഡനത്തിനിരയായ പെൺകുട്ടി ഇന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചായിരുന്നു. അപ്പം കഴിഞ്ഞ മൂന്നാല് ദിവസം മുമ്പ് അവരെ കുറിച്ച് നമ്മൾ കുറെ കാര്യങ്ങൾ സംസാരിച്ചാണ്. അവരുടെ വാട്സപ്പിന്റെ ചാറ്റ്, MUKESH ഉമായിട്ട് ചാറ്റ് ചെയ്തതിന്റെ കുറെ കാര്യങ്ങളും അങ്ങനെയൊക്കെ ജാമ്യം കിട്ടിയ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ചാണ്. അപ്പം കഥ അങ്ങ് തിരിഞ്ഞ് സത്യം പറഞ്ഞാല. ഓക്കെ, ഇന്ന് അവര് റിപ്പോർട്ടർ ചാനലിൽ വന്നിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചു. എന്റെ പൊന്നോ, ഞാനത് കേട്ട് ചിരിച്ച് ചിരിച്ച് ഞാൻ ശരിക്കും ചിരിച്ചു കേട്ടോ സത്യം പറഞ്ഞാല. ഓരോ കഥ മെനഞ്ഞെടുക്കുന്ന ഓരോ രീതികൾ കാണുമ്പോഴേ സത്യം പറഞ്ഞാല. അപ്പൊ അവരിപ്പൊ പറയുന്നതല്ല പിന്നെ പറയുന്ന പിന്നെ പറയുന്നതല്ല ഇപ്പൊ പറയുന്ന ആ രീതിയിലാണ്. അപ്പൊ ഞാൻ അങ്ങനെ ഇപ്പൊ നേരത്തെ കുറച്ച് ഇന്റർവ്യൂവിന്റെ അവര് ഫസ്റ്റ് മീഡിയ വന്ന് സംസാരിച്ച കാര്യങ്ങളും ഒക്കെ ഞാൻ എടുത്തു നോക്കിയത്. അതായത് രണ്ട് മൂന്ന് പോയിന്റ്സും കാര്യങ്ങളും ഒക്കെ കിട്ടിയിട്ടുമുണ്ട്. ഓക്കെ, എന്തായാലും വീഡിയോ എല്ലാവരും കാണുക. അപ്പം തുടക്കം തന്നെ പുതിയതായിട്ട് വന്നൊരു സബ് ചെയ്യാത്തവരൊക്കെ സബ് ചെയ്യുക, ലൈക്ക് ചെയ്ത് വീഡിയോ ആണ്. ഓക്കെ.
അപ്പം ഏതോ ഏതോ നേതാവിന്റെ മോളാണ് ജഡ്ജ്.
മിനു, എൻ്റെ ഒരു സംശയം, MUKESH കോടതിയിൽ ചില തെളിവുകളൊക്കെ കൊടുത്തിരുന്നു.
അത്
നിങ്ങൾ തമ്മിൽ വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നോ?
സി വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ രണ്ടായിരത്തി ഒമ്പതിലൊന്നും വാട്സപ്പ് ചാറ്റുകൾ ഉണ്ടായിട്ടില്ല. ആ പിന്നെയെന്ന് വെച്ചാൽ ഈ രണ്ടായിരത്തി പന്ത്രണ്ടില് രണ്ടായിരത്തി പന്ത്രണ്ടില് ഞാൻ ഞാൻ പുള്ളിക്കാരൻ, കാരണം എനിക്ക് പുള്ളിക്കാരനായിട്ട് ഒരു ഇടപാടുണ്ടല്ലോ, ഞങ്ങൾ തമ്മിലൊരു ഇടപാടുണ്ട്. അപ്പം ഞാൻ എന്നെ അങ്ങനെ അങ്ങ് മറന്ന് കളയാൻ വരട്ടെ, എന്നെ പണ്ട് ഉപദ്രവിച്ച എന്നെ ഉപദ്രവിച്ചത് തന്നെ, എന്നെ പീഡിപ്പിച്ചത് തന്നെ ഓർമ്മയുണ്ടോ?
എന്ത് എന്തിടപാടാ അത് ബിനു?
അത് ഞാൻ അയച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനങ്ങ് ഞാനിപ്പോൾ സൈലൻ്റായിട്ടിരുന്ന അന്ന് സൈലൻ്റായിട്ടിരുന്ന എനിക്ക് രണ്ട് കൊച്ചു കുട്ടികളാണ്, അവരെ പഠിപ്പി
അതായത് രണ്ടായിരത്തി ഒൻപതിലാണ് ഈ ദുരനുഭവം ഉണ്ടാവുന്നത് അല്ലേ മിനു? രണ്ടായിരത്തി ഒമ്പതിലാണ് നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിലൊക്കെ MUKESH സംസാരിക്കുന്നതും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാവുന്നതും.
ആ അതെ അതെ അതെ
ആ രണ്ടായിരത്തി ഒൻപതിൽ ബുദ്ധിമുട്ടുണ്ടായി.
ഉണ്ടായി. ആ അതെ അതെ അതെ.
ആ രണ്ടായിരത്തി ഒമ്പതിലൊന്നും വാട്സപ്പ് ചാറ്റില്ല, കാര്യം വാട്സപ്പ് ഇല്ലല്ലോ.
അപ്പോൾ
പിന്നീട് ഏതെങ്കിലും തരത്തിൽ ഈ MUKESH ഇനെ ബന്ധപ്പെടാൻ നിങ്ങൾ ശ്രമിച്ചിരുന്നോ, ഫോണിലൂടെയോ അല്ലാതെയോ?
അല്ല ഇല്ല ഇല്ല പിന്നെ നമുക്ക് ഞാൻ അന്ന് അവിടുന്ന് പിന്നെ കേരളത്തിൽ നിന്ന് പോയില്ല, രണ്ടായിരത്തി പതിമൂന്നൊക്കെ ആയപ്പോഴത്തേക്കും പോയി. ഏ പിന്നെ ഞാൻ അന്ന് ഒരു സിംഗിൾ പേരൻ്റായിരുന്നു അന്ന്, ഞാൻ സിംഗിൾ പേരൻ്റ് ആ സമയത്ത്.
ആ
അപ്പോൾ ഞാൻ ഈ കുഞ്ഞുങ്ങളെ അങ്ങോട്ട് പഠിപ്പിക്കുക. അപ്പം ഞാൻ കുഞ്ഞുങ്ങൾക്കാണ് പ്രയോറിറ്റൈസ് ചെയ്തത്. ഇപ്പം ഞാൻ കുഞ്ഞുങ്ങളുടെ പഠിത്തക്കാരെ എഡ്യൂക്കേഷൻ്റെ കാര്യം നോക്കണോ, അത് ഇവർക്കെതിരെ കേസുമായിട്ട് പോകണോ?
അതെ
അപ്പോൾ കേസുമായിട്ട് പോയി അന്നൊക്കെ ഭയങ്കര ഇൻഫ്ലുവൻസ് ആണ്, ഞാൻ അതിന് പോയില്ല. അപ്പോൾ പിള്ളേർ പിള്ളേരുടെ കാര്യം ഒന്ന് സേഫ് ആക്കട്ടെ. പക്ഷെ ഇന്ന് ഞാൻ പിള്ളേരെ കൊണ്ട് ചെന്നൈ പോയി. ഇതിനിടയിൽ എനിക്കൊരു ബുദ്ധിമുട്ട് വന്നു. ഞാനൊരു സിംഗിൾ പേരൻ്റ് ആകുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ബുദ്ധിമുട്ട് വരും, സാമ്പത്തിക സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു.
അതെ അതെ.
അപ്പോൾ.
ഞങ്ങൾ തമ്മിൽ ഒരു ഇടപാടുണ്ട്. അപ്പം അദ്ദേഹം ചോദിച്ചു വെച്ചില്ലേ എന്ത് ഇടപാടാത്? അപ്പൊ പറഞ്ഞു കേട്ടില്ലേ, പീഡിപ്പിച്ചിട്ടുണ്ടല്ലോ. പറഞ്ഞു മനസ്സിലായോ? ഏ എന്നെ നേരത്തെ അയാൾ പീഡിപ്പിച്ചതല്ലേ, ഏ അതും പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടേക്കുന്നു. ഏ എന്നെ ഓർമ്മയുണ്ടോ, നേരത്തെ എന്നെ പീഡിപ്പിച്ചതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവരുടെ ആ വെപ്രാളം, ഇവരുടെ ആ സംസാരം അത് കാണുമ്പോൾ തന്നെ അറിയാം നമുക്ക് കള്ളമാണെന്നുള്ള രീതിയിലാണ്. ഓക്കെ, ഞാൻ കൂടുതലായിട്ട് വലിച്ച് സംസാരിക്കുന്നില്ല, സാധാരണ സംസാരിക്കുന്നതാണ്. കാരണം അല്ലെങ്കിൽ വീഡിയോ ഒരുപാടായി പോകും. കുറഞ്ഞ കുറച്ച് മൂന്നാല് ക്ലിപ്പുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അപ്പൊ ബാക്കിയും കൂടെ വെച്ച് തരാം.
മോളുടെ ഒരു ഫീസിൻ്റെ കാര്യത്തിന് വേണ്ടി ഞാൻ പലരോടും ഞാൻ ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ട്.
അതെ,
ആ ചോദിച്ച കൂട്ടർ ഇദ്ദേഹത്തിനോട് ചോദിച്ചത് തെറ്റാണോ?
ആ അതായത് തനിക്കറിയാവുന്നൊരു സുഹൃത്ത് എന്ന നിലയിൽ തന്നെ തനിക്കൊരു ദുരനുഭവം ഉണ്ടായെങ്കിലും MUKESH ഇനോട് പിന്നീടൊരു മൂന്ന് നാല് വർഷത്തിന് ശേഷം മകളുടെ ഫീസിന് വേണ്ടിയിട്ട് താങ്കൾ പണം ചോദിച്ചു.
ഇദ്ദേഹം അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ മോളുടെ ഇങ്ങനെ കാറിലിരുന്ന് ഒരു ഹെൽപ്പ് ആ ആ ചോദിച്ചു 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 അതിനെന്താണ് തെറ്റ്?
അതെ, അത് ഏകദേശം എത്ര രൂപയായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക, ഓർമ്മയുണ്ടോ?
ഞാൻ കാറിൽ പോകുമ്പോൾ എൻ്റെ ഡ്രൈവർ
കാരണം നമ്മൾ സത്യസന്ധമായി പറഞ്ഞാൽ, കാരണം MUKESH പറഞ്ഞിരിക്കുന്നതും ആ തെളിവുകൾ പുറത്തു വരും.
ഞാൻ ആ ഞാൻ
എത്ര എത്ര രൂപ ചോദിച്ചിട്ടുണ്ടാവും?
ഇല്ലില്ല ഞാൻ ഞാൻ twenty five twenty five thousand ഞാൻ ചോദിച്ചു മോളുടെ എങ്ങനെ ഫീസിന് വേണ്ടി.
ആ
അതുകൊണ്ട് അപ്പം തന്നെ പുള്ളിക്കാരൻ ദേഷ്യപ്പെട്ടു, സോറി കേട്ടോ ഞാൻ ടൈറ്റാണേ, ഇത്ര ഇത്ര പെട്ടെന്ന് പുള്ളിക്കാരൻ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര ഫീൽ ചെയ്തു, അയ്യോ ഇവ എന്നെ പീഡിപ്പിച്ച ആളും കൂടെയാണ്, എന്നിട്ടും ഒരു കൊച്ചിൻ്റെ അത് പോട്ടെ, എനിക്ക് മെമ്പർഷിപ്പ് തന്നില്ല പോട്ടെ, ഞാൻ അതൊക്കെ വിട്ട് ഞാനിപ്പോൾ ചെന്നൈയിലാണ്, ഞാൻ അവിടെ ചെന്നൈയിൽ മുമ്പ് എനിക്ക് പെട്ടെന്ന് അത്യാവശ്യം വന്നപ്പോൾ ഞാനിങ്ങനെ റോളൊക്കെ ചെയ്തിട്ടാണ് ഞാൻ പിള്ളേരുടെ ഫീസ് അടയ്ക്കണം, വാടക കൊടുക്കണം, ഇലക്ട്രിസിറ്റി അടയ്ക്കണം, അപ്പം എന്തെല്ലാം ബുദ്ധിമുട്ട് ഒരു സിംഗിൾ പേരന്റ് നടന്ന് ഓർക്കണം. അപ്പം ഞാനത് അദ്ദേഹത്തിനോട് ചോദിച്ചു, എനിക്കിന്ന് അതിൽ ഒരു തെറ്റ് തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഞാൻ അങ്ങനെ പലരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ റോൾ ചെയ്ത് ജീവിച്ച ഒരു അമ്മയാണ്.
ഈ ഇരുപത്തി ഈ ഇരുപതിനായിരം രൂപ ഈ ട്വന്റി ഈ ട്വന്റി ഫൈവ് തൗസൻഡ് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ MUKESH ഇനോട് അന്ന്.
ട്വൻറ്റി ഫൈവ് ആ അന്ന് പുള്ളിക്കാരോട് ചോദിച്ചു, പുള്ളി അപ്പം തന്നെ എടുത്ത് എന്നെ ആക്ഷേപിക്കുന്ന പോലെ വരുമ്പോൾ അന്ന് ഭയങ്കര അതിനും അതിലും വലിയ വേദനയായിപ്പോയി. ഞാനിങ്ങനെ ചോദിച്ചു. അപ്പോൾ എൻ്റെ മോള് അടുത്ത് ഫ്രണ്ടിൽ ഇരിപ്പുണ്ട്, എൻ്റെ ഡ്രൈവർ ഡ്രൈവറും ഇരിപ്പുണ്ട്. അവരുടെ മുമ്പ് വെച്ചാൽ ആ ഹലോ ആ MUKESH ചേട്ടാ, എനിക്ക് ഒരു അർജൻറ്റ് കാര്യമുണ്ട്, മോളുടെ ഒരു അഡ്മിഷൻ്റെ കാര്യത്തിന് വേണ്ടിയാണ് ഞാനിപ്പം അവിടുന്ന് ഇറങ്ങിയപ്പോൾ കുറച്ച് ട്വൻറ്റി ഫൈവ് തൗസൻഡ് കുറവുണ്ട്. അവരെന്തോ ഊട്ടിയിലായിരുന്നു, അപ്പം എന്തോ സിക്സ്റ്റി ഫൈവ് തൗസൻഡ് പെട്ടെന്ന് ഞാൻ കെട്ടണമായിരുന്നു. അപ്പോൾ എനിക്കൊരു ട്വൻറ്റി ഫൈവ് തൗസൻഡ് കുറവുണ്ട്, എന്നെ ഒന്ന് സഹായിക്കുമോ? ഞാൻ വളരെ പ്ലീഡിങ് ആണ് ചെയ്തത്, റിക്വസ്റ്റ്. ഒരു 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 സിംഗിൾ പേരൻ്റെ വിഷമം നിങ്ങൾക്ക് മനസ്സിലാവുമോ എന്ന് എനിക്കറിയത്തില്ല. അത്രയും ബുദ്ധിമുട്ട് ഞാൻ ചോദിച്ചപ്പോൾ ഉടനെ പുള്ളി പറഞ്ഞു സോറി കേട്ടോ ഞാൻ ഇച്ചിരി ടൈറ്റ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അത് മനഃപൂർവ്വം, അപ്പോൾ എനിക്കൊന്നും തോ പെട്ടെന്ന് I felt very bad. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ സോറി കേട്ടോ, ചോദിച്ചിട്ട് സോറി കേട്ടോ എന്ന് പെട്ടെന്ന് വെച്ചു. അപ്പോൾ
സിംഗിൾ പേരന്റിന്റെ ബുദ്ധിമുട്ടെ ഒന്ന് ആലോചിച്ച് നോക്ക്. ഇവര് വന്ന സമയത്തൊരു കാര്യം പറഞ്ഞായിരുന്നു, ഞാൻ സെറ്റിലായിട്ടൊക്കെയാണ് സിനിമ വന്നതെന്നൊക്കെയുള്ള രീതിയിൽ. അപ്പ എന്തോ പറഞ്ഞു, ഇപ്പൊ എന്തോ പറയുന്നു, ഒരു പിടുത്തവും കിട്ടുന്നില്ല കേട്ടോ സത്യം പറഞ്ഞാല. മോടെ ആവശ്യത്തിന് വേണ്ടി ഇരുപത്തയ്യായിരം രൂപ ചോദിച്ചത്. ഉം അപ്പൊ പുള്ളി എടുക്കുമ്പോഴേ പറയും ചെയ്ത് എന്താ ടൈറ്റ് ആണെന്നുള്ള രീതി. എന്നെ പീഡിപ്പിച്ച ഒരാളും കൂടാണ്, ഏ ഓർക്കണം. പറയ പറച്ചിലൊക്കെ നിങ്ങൾ കേട്ടോ സത്യം പറഞ്ഞാലാ. എനിക്ക് മെമ്പർഷിപ്പ് തന്നില്ലെങ്കിലും കുഴപ്പമില്ല. എന്തോ നാടെ ഈ വന്ന് പറയുന്നത് സത്യം പറഞ്ഞാലാ. ഏ ഇവരൊക്കെയാണോ ഒരു ഇര?
ഞാൻ ആലോചിക്കും, ഇവരുടെയൊക്കെയാണോ പൂവിട്ട് പൂജിക്കുന്നതെന്നാ ഞാൻ ആലോചിക്കുന്നേ. ഓക്കെ, എന്തായാലും രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ടായിട്ടുണ്ട്. അത് പരസ്പരം സമ്മതത്തോടെ നടന്നൊരു സംഭവമാണ്. അത് വന്നിരുന്ന് ഇങ്ങനെ പറയുമ്പോഴുള്ള ഒരു എന്താ പറയണ്ട, ഒരു ഉളുപ്പ്. ആ കൊച്ചിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. സാമാന്യ ബോധം എന്ന് പറഞ്ഞൊരു സംഭവം വേണം. ഇത്രയും പ്രായമായില്ലേ? അതാ ഞാൻ ആലോചിക്കുന്നത്. ഞാൻ സെറ്റിൽഡ് ആണ്, അങ്ങനെയാണ്. ഇപ്പൊ ഇവിടെ വന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ ആലോചിക്കുവാണ് സത്യം പറഞ്ഞാൽ. കുറച്ചെങ്കിലും ഉളുപ്പ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. മെയിൻ ഒരു സംഭവമാണ്. കാരണം ഇപ്പം ഈ വാട്സപ്പിലെ കുറച്ച് ചാറ്റിന്റെയും കാര്യങ്ങളൊക്കെ വന്നില്ല, പൈസ ചോദിച്ചു ഒരു ലക്ഷം രൂപ എന്നുള്ളത്. അത് കസിൻ അയച്ചത്. കസിന്റെ പേരൊക്കെ പറഞ്ഞിട്ടുണ്ട്. കസിനെ തപ്പിപ്പോയാ ഇപ്പൊ അവർ പറയുന്നുണ്ട് ഈ വീഡിയോക്കകത്ത്, ചിലപ്പോ അവൻ ഇപ്പൊ ഏക്കത്തില്ല എന്നുള്ള രീതിയിലാ. എന്തായാലും ഉരുണ്ട് കളിക്കാനാ ചേച്ചിയെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഞാനെന്തായാലും അതും കൂടെ ഒന്ന് വെച്ച് തരാം.
ഇരുപത്തിരണ്ടില് എൻ്റെ ഒരു കസിൻ ഇവിടെ വന്നിട്ട് ഇവിടെ ടി വി കണ്ടുകൊണ്ടിരുന്നു.
ഉം.
ടി വി കണ്ടപ്പോൾ ആ MUKESH ഏട്ടനെന്ന് പറഞ്ഞ് ചിരിച്ചപ്പോൾ എനിക്ക് ദേഷ്യം പറഞ്ഞു, MUKESH കുകേഷ് അവൻ്റെ ആ റിമോട്ട് വാങ്ങിച്ചിട്ട് ഞാൻ അങ്ങോട്ട് ഓഫ് ചെയ്തു. അപ്പോൾ അവൻ എന്താ ചേച്ചി?
ഉം.
ഞാൻ പറഞ്ഞു അവനാ, നീ അവൻ്റെ സിനിമ കണ്ടുപോയേക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു എടാ അവൻ വൃത്തികെട്ടവനാ എന്ന് പറഞ്ഞു. ഏഹ് വൃത്തികെട്ടവനാ? ഞാൻ പറഞ്ഞു എനിക്ക് അവനിൽ നിന്നും കുറച്ച് വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അവൻ. അപ്പം ഞാൻ എൻ്റെ കസിൻ ബ്രദറാണ്, അമ്മയുടെ ആങ്ങളുടെ മോനാ, മോൻ്റെ അടുത്ത് ഞാനിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു.
ഓക്കെ.
എടാ എന്നിട്ട് ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്തു, എന്നിട്ട് എനിക്ക് മെമ്പർഷിപ്പ് തരാമെന്ന് പറഞ്ഞ് എനിക്ക് ഇത് എന്താ ചെയ്യേണ്ടത്?
ഉം.
അപ്പം ശരി, നമുക്ക് നമ്മളെ നമ്മളെ പീഡിപ്പിച്ച ഒരു വിഷമം നമുക്ക് ഉള്ളിൽ കിടക്കുവാണ്.
ഉം.
ഞാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞു, ഇവൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇവനിങ്ങനെ അതെയോ, അയ്യോ അവൻ അത്രയ്ക്കും വൃത്തികെട്ടവനാണോ, വൃത്തികെട്ടവൻ വെറുതെ അല്ല സരിത അതൊക്കെ ഇങ്ങനെ ഇങ്ങനെയൊക്കെ പുള്ളിക്കാരൻ സംസാരിച്ചു.
ഉം. ഉം.
ഇത് കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് സെർവൻറ്റ് വന്നു. സെർവൻറ്റ് വന്നപ്പോൾ ഞാൻ സെർവൻറ്റിനോട് കിച്ചണിലോട്ട് പോയി.
ഉം.
ഇവൻ ഈ സമയം എൻ്റെ എൻ്റെ ഫോൺ എടുത്ത്, ഇപ്പം ഞാൻ തുറന്നു പറയുക, ഇപ്പം നാളെ ഞാൻ അത് ഞാൻ തന്നെ അയച്ചെന്ന് വേണമെങ്കിൽ പറയാം, എനിക്കതിന് കുഴപ്പമില്ല.
ഉം.
പക്ഷെ നിങ്ങൾ പൊതുജനം എന്താണ് സത്യം നിങ്ങൾ അറിയണം.
ഉം.
ഈ ഇവൻ എൻ്റെ ഫോൺ എൻ്റെ ഫോൺ എടുത്തിട്ട് MUKESH ഇൻ്റെ നമ്പർ എടുത്തിട്ട് MUKESH ഇനെ ഫോൺ വിളിച്ചത് എൻ്റെ നമ്പറിൽ നിന്നാണോ ഇവൻ്റെ നമ്പറിൽ നിന്നാണോ എനിക്കറിയത്തില്ല.
ഉം.
പക്ഷേ ഇവൻ വിളിച്ച് നല്ല ചീത്ത പറഞ്ഞു.
ഉം.
ചീത്ത
അച്ഛന്റെ അല്ല അമ്മയുടെ ആങ്ങളയുടെ മോന, ഏഹ് അദ്ദേഹത്തിന്റെ പേരെങ്ങാണ്ട് പറയാൻ ചെയ്ത് വിപിൻ, അവനാ അത് ചെയ്തെന്നുള്ള രീതിയിലാ. ആ പാമ്പ് പിടിച്ചോണ്ട് ഇതൊക്കെ അറിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും അറിയത്തില്ല. എന്തിനീ കള്ളമൊക്കെ ഇപ്പൊ ഇവിടെ വന്ന് പറയുന്നതാ ഞാൻ ആലോചിക്കുന്നേ. ഏഹ് അത് കഴിഞ്ഞ ആഴ്ച കേട്ടോ ഈ ചാറ്റും കാര്യങ്ങളൊക്കെ അവർ കാണുന്നത്. രണ്ടു വർഷം മുമ്പ് അയച്ച ചാറ്റൊക്കെ കഴിഞ്ഞ ആഴ്ച അവർ കാണുന്നെന്ന്. ഉം എന്തൊക്കെയാ ഈശ്വരായി പറയുന്നത്? നിങ്ങൾക്കത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടല്ലോ ഈ സ്ത്രീ പറയുന്ന കള്ളവാന്ന്. ഉം പൈസ അവര് തന്നെ ചോദിച്ചത്. ഏഹ് എന്നിട്ട് ഓക്കെ, MUKESH ഇന്റെ ഒരു കാര്യം ഇപ്പം ഇത്രയൊക്കെ കാര്യങ്ങൾ സംഭവിച്ചു. അപ്പം ഫോൺ എടുക്കുന്നു, ചാറ്റ് ചെയ്യുന്നു, തെറി വിളിക്കുന്നു, ഭീഷണിപ്പെടുത്തുന്നു, ഒരു പിടുത്തവും കിട്ടുന്നില്ല. പറഞ്ഞു മനസ്സിലായോ? ചിലപ്പം അന്ന് ആ സംഭവം ഉണ്ടായ സമയത്ത് ചില വാഗ്ദാനങ്ങൾ അദ്ദേഹം ചെയ്ത് കാണുമായിരിക്കും. ഏ അത് ഇപ്പൊ എന്താ പറയണ്ടേ? എനിക്ക് തോന്നുന്നു അങ്ങനെ ആകുമ്പോ ഈ ഇലക്ഷൻ സമയത്തൊക്കെ ഇതൊന്നും കണ്ടില്ലായിരുന്നല്ലോ, എന്തായിരുന്നു രംഗത്ത് വരാഞ്ഞേ? ഏ ആ സമയത്തും പുള്ളി ഒതുക്കി വെച്ചോണ്ടിരിക്കുവായിരുന്നു. എനിക്കറിയാൻ മേത്തോണ്ട് ചോദിക്കുക.
നമ്മൾ ഉദ്ദേശിക്കുന്ന പോലൊന്നുമല്ല ഇപ്പൊ ഇവർ ഈ വന്ന് പറയുന്നതെല്ലാം. എന്താ പറയണ്ടേ, വൈരാഗ്യം തീർക്കാൻ വേണ്ടി ചെയ്യുന്ന പോലെ. ഏഹ് എപ്പോഴും ഒരാൾ തന്നോണ്ടിരിക്കുവോ എനിക്കറിയത്തില്ല. എന്തായാലും നല്ല രസമുണ്ട് കേൾക്കാൻ, നല്ല രസമുണ്ട്. രാവിലെ എഴുന്നേറ്റപ്പോ കേട്ട കള്ളങ്ങളായത്. ബാക്കിയും കൂടെ വെച്ച് തരാം.
ആദ്യം ഇവൻ എൻ്റെ ഫോണിൽ നിന്ന് എടുത്തിട്ട് മെസ്സേജ് അയച്ചു. എന്നിട്ട് പറഞ്ഞു, MUKESH ചേട്ടാ, അതായത് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളെ മെമ്പർഷിപ്പ് തരാമെന്ന് പറഞ്ഞ് എന്നെ പീഡിപ്പിച്ചതൊക്കെ ഓർമ്മയുണ്ടോ? ഏഹ് എന്നെ നിങ്ങളുടെ ഫ്ലാറ്റിൽ കൊണ്ടുപോയത് ഓർമ്മയുണ്ടോ? അങ്ങനെ ഒരു മെസ്സേജ് ഇവൻ ഇവൻ എൻ്റെ ഫോണിൽ നിന്ന് അയച്ചു.
കസിനാണ് അയച്ചത്, മിനു അല്ല അയച്ചത്, കസിൻ അയച്ചു.
അയച്ചിട്ട് മര്യാദ എന്നിട്ട് പിന്നെ ഞാനിങ്ങ് വന്നപ്പോഴത്തേക്ക് ഇവൻ്റെ കണ്ണൊക്കെ ഇങ്ങനെ ഏഹ് എൻ്റെ കസിന് ഞാൻ ഞാനെന്നുള്ള രീതിയിൽ എൻ്റെ ഫോണിൽ നിന്ന് ഇവൻ അയച്ചു, എൻ്റെ കസിൻ അയച്ചു, ബിബിനാണ് അവൻ അവൻ അയച്ചു.
മിനു അല്ല, ഈ ആ കസിൻ അയച്ചു, അയച്ചു. ശരി.
അപ്പൊ ഇച്ചിരി കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തോ ഓരോ ഒച്ചയൊക്കെ കേട്ടപ്പോഴത്തേക്ക് ഞാനിങ്ങനെ ഓടി വന്നപ്പോഴത്തേക്ക് ഇവരെ കണ്ണൊക്കെ ചുമന്നിരിക്കുന്നു. ഞാൻ പറഞ്ഞു എന്താ എന്ന് പറഞ്ഞു. അപ്പൊ ഇവൻ പറയാ ഞാൻ കൊടുത്തിട്ടുണ്ട് അവനിട്ട്. ഞാൻ പറഞ്ഞു എന്ത്? MUKESH ഇനെ ഞാൻ വിളിച്ചു. ഏ എന്നിട്ട് അപ്പൊ അവൻ പറയാ, ഞാൻ പറഞ്ഞു എടാ ഡാഷ് മോനെ, ഇത് വന്ന് നിന്റെ കാല് ഞാൻ ഓടിക്കണം, നീ എന്താണ് എൻ്റെ പെണ്ണ് എൻ്റെ പെങ്ങളെ നീ ചെയ്ത്? അങ്ങനെ ഇവൻ കുറെ ഇവൻ്റെതായ ലോക്കൽ ഭാഷ ശരിക്കും അങ്ങോട്ട് പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ശേ അത് വേണ്ടിയിരുന്നില്ല, നീ നീ നിനക്ക് ഇവിടുന്ന് ഫോൺ കിട്ടിയോ? ഞാൻ ചേച്ചിയുടെ ഫോണിൽ നിന്ന് ഫോൺ എടുത്തു, നമ്പർ എടുത്തു. അപ്പം ഞാൻ ചോദിച്ചു, നീ എൻ്റെ ഫോണിൽ നിന്നാണോ നീ ആരുടെ ഫോണിൽ നിന്നാണ് വിളിച്ചേ? അപ്പോൾ അവൻ പറഞ്ഞു എൻ്റെ ഫോണിൽ. എനിക്കറിയില്ല എൻ്റെ ഫോണിൽ നിന്നാണോ അവൻ വിളിച്ചേ, പക്ഷെ ഞാൻ മിണ്ടിയിട്ടില്ല, എനിക്കറിയത്തില്ല. പക്ഷെ ഇപ്പം കോടതി പോകുമ്പം ഈ മെസ്സേജ് ആരുടെ ഫോണിൽ നിന്നാണ് പോയേക്കുന്നത്? എൻ്റെ ഫോണിൽ നിന്നല്ലേ.
അല്ല, അതിൽ അതില് അല്ല അതില് MUKESH ഇനെ വിളിച്ചു, മോശമായി സംസാരിച്ചു.
പക്ഷെ എനിക്ക് കോടതി പറയേണ്ടത് ഞാൻ അയച്ചെന്നല്ല എനിക്ക് പറയാൻ പറ്റത്തില്ല.
ആ പക്ഷെ അതിലെന്തെങ്കിലും സാമ്പത്തിക സഹായം കസിൻ മിനു അറിയാതെ ചോദിച്ചിരുന്നോ?
നല്ല തെറി പറഞ്ഞു, നല്ല ചീത്ത പറഞ്ഞു. ഞാൻ നിങ്ങൾ ഇതിനു മുമ്പ് എന്നോട് ചോദിക്കുന്നുണ്ടല്ലോ മിനു ഇങ്ങനെ പൈസ ചോദിച്ചോ ബ്ലാക്ക് മെയിൽ ചെയ്തോ?
അതെ,
അപ്പൊ ഞാൻ പറയുന്നില്ലേ ബ്ലാക്ക് മെയിൽ ചെയ്തെങ്കിൽ എന്തുകൊണ്ടായാലും കംപ്ലൈന്റ് കൊടുത്തില്ല, ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുക.
കറക്റ്റ്.
അപ്പൊ എനിക്കിതിനെ കുറിച്ച് അറിയത്തേ ഇല്ല.
അത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മിനു മിനുവിന്റെ ഫോണിൽ നിന്ന് മിനു അറിയാതെ മിനു ഉള്ള ഒരു ദിവസം കസിനോട് ഈ കാര്യം പറഞ്ഞപ്പോൾ കസിൻ മിനു എന്ന വ്യാജേന ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ട്.
അപ്പൊ ഈ കഴിഞ്ഞ കഴിഞ്ഞ ആഴ്ച ആ ആ അതെ
അതിനകത്ത് പൈസ ആവശ്യപ്പെട്ടിരുന്നു ഈ കസിൻ.
അതെ
എല്ലാം ഇപ്പൊ കസിന്റെ തലയിലായിട്ടുണ്ട്. കസിൻ ഇപ്പം എനിക്ക് തോന്നുന്നു വല്ല വേറെ വല്ല യു കെയിലോ അവിടെ എവിടെയെങ്കിലും ആയിരിക്കും. വരാൻ പറ്റാത്ത ഏതെങ്കിലും രാജ്യത്താവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇവന്റെ പേരെടുത്തിടുവോന്ന് അറിയത്തില്ല. അവർ പറയുകയും ചെയ്ത് കേട്ടില്ലേ. ഇനിയിപ്പോ ചിലപ്പോ അവൻ ആ പേര് എന്താ ഞാനല്ല എന്നുള്ള രീതിയിലും വേണമെങ്കിൽ അവന് പറയാം. എങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഉളുപ്പില്ലാതെ സംസാരിക്കുന്നത് ഞാൻ ആലോചിക്കുന്നത്. ഓരോ കാര്യങ്ങൾ തെളിവ് ഇവർക്കെതിരാവുമെന്ന് അറിയുമ്പോൾ ഇവർ പിന്നെയും പിന്നെയും വിഷയങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അതും കള്ളങ്ങൾ പറയുന്നു. ആ പുള്ളിക്കാരനത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ട് ആർക്ക്, ആ അരുൺ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്, ന്യൂസ് റിപ്പോർട്ടറിന് അദ്ദേഹത്തിന് കാര്യം മനസ്സിലായിട്ടുണ്ട്. അദ്ദേഹത്തിനല്ല, ഇത് കേൾക്കുന്നവർക്ക് പോലും മനസ്സിലാവുന്ന ഒരു കാര്യമാണ് ഇതുപോലെ വന്നിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്നത്. ഉം ഇപ്പൊ കസിൻ അവൻ അഥവാ ഇവൻ രംഗത്ത് വന്നാൽ ഇവർ പ്ലാൻഡ് ആയിരിക്കും. അതൊന്ന് ആലോചിച്ച് നോക്കിയാൽ മെസ്സേജ് അയച്ചിട്ട് കഴിഞ്ഞ ആഴ്ചയിലെ അവർ കണ്ടുള്ളെന്നൊക്കെ പറയുമ്പോൾ എനിക്കൊട്ടും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സത്യം പറഞ്ഞാൽ അങ്ങോട്ട് ഇത് അക്സെപ്റ്റ് ചെയ്യാനേ പറ്റുന്നില്ല. എന്തായാലും നല്ലതാ.
അപ്പൊ രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രണ്ടായിരത്തി പതിമൂന്നിൽ ഇരുപത്തി അയ്യായിരം രൂപ ചോദിച്ചു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു ലക്ഷം രൂപ കസിൻ ചോദിച്ചു.
ഓർമ്മയോ ഒന്നും അത്രയും ബുദ്ധിയൊന്നും പോയില്ല. അപ്പൊ കഴിഞ്ഞ ആഴ്ച ഞാനിങ്ങനെ
ഈ രണ്ട് ചോദ്യമേ ഉണ്ടായിട്ടുള്ളൂ, രണ്ട് തവണ മാത്രമേ സഹായം ചോദിച്ചിട്ടുള്ളൂ.
ആ കസിനാ അത്ര അത്രേ ഉള്ളൂ. ഇതിലൊന്നും ഞാൻ ഞാൻ ചോദിച്ചത് ആ മോളുടെ ഫീസ് മാത്രമേ ഞാൻ ചോദിച്ചിട്ടുള്ളൂ. പിന്നെ ഇത് ഇത് എനിക്കറിയില്ല, ഇത് ഞാൻ
അത് ഈ ഇത് മെസ്സേജ് ആയിട്ട് അയച്ചിട്ടുണ്ടാവും അല്ലേ?
അപ്പൊ ഈ ഇരുപത്തയ്യായിരം രൂപ അല്ല ഒരു ലക്ഷം രൂപ വേണം എന്നാവശ്യപ്പെട്ട് മെസ്സേജായിട്ട് അയച്ചു.
കഴിഞ്ഞ ആഴ്ചയാണ് എൻ്റെ ഫോണിൽ ഞാനിത് കാണുന്നത്. ആ മെസ്സേജ് ആയിട്ട് എൻ്റെ ഫോൺ
അത് പിന്നീട് മിനു കണ്ടു. മിനു കണ്ടപ്പോൾ മിനു പിന്നെ MUKESH വിളിച്ചു പറഞ്ഞു, ഇത് ഞാൻ അയച്ചതല്ല, ഇത് കസിൻ അയച്ചതാണ്, അത് കുഴപ്പം കാര്യമാക്കരുതെന്ന് പറഞ്ഞു.
ഞാൻ കൈ കാണുന്നത് എപ്പോഴാണെന്നറിയോ? കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ കാണുന്നത്. ഞാൻ പറഞ്ഞു ഇതെന്താ ഞാൻ ബ്ലാക്ക് മെയിൽ ചെയ്തെന്ന്, ഞാൻ എൻ്റെ ഫോണിൽ നിന്ന് മെസ്സേജ് അയച്ചേക്കുന്നത്. ഞാൻ പെട്ടെന്ന് MUKESH ഇൻ്റെ ചാപ്റ്റർ കഴിഞ്ഞ ആഴ്ചയാണ് ഞാൻ എടുത്ത് നോക്കുന്നത്. നോക്കിയപ്പോഴാണ് ദേ ഇവൻ ഇങ്ങനെ അയച്ചേക്കുന്നതെല്ലാം കാണാൻ ഞാൻ ഞെട്ടിപ്പോയി. അപ്പോൾ എൻ്റെ C I T S I T അടുത്തിട്ട് ഞാൻ ഒരു വൺ സിക്സ്റ്റി ഫോറിന് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു അയ്യോ ദേ ഇവൻ ഇങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇവനിങ്ങനെ മെസ്സേജ് അയച്ചിട്ട് അതിൻ്റെ താഴെ എൻ്റെ അക്കൗണ്ട് നമ്പർ ഇട്ടിട്ടുണ്ട്, എന്നിട്ട് അതിൻ്റെ താഴെ വൺ ലാക്ക് എന്ന് അവൻ ഇത്രയും മെസ്സേജ് എൻ്റെ ഫോണിൽ ഇപ്പോഴും കിടപ്പുണ്ട്.
മിനുവിന്റെ അക്കൗണ്ട് നമ്പറെ കസിൻ ഇട്ടോ? മിനുവിന്റെ അക്കൗണ്ട് നമ്പറെ കസിൻ അറിയാമായിരുന്നോ?
അപ്പോൾ ഞാൻ ആ കസിനിട്ടു. അറിയാം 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 പിന്നെ അവനറിയാം. അപ്പോൾ അവൻ എൻ്റെ അവന് ഞാൻ എന്തോ അത്യാവശ്യത്തിന് വേണ്ടി ഞാൻ എൻ്റെ എൻ്റെ നമ്പർ അവന് പൈസ ഒക്കെ അയച്ചിട്ടുണ്ട്, അവൻ എനിക്കും അയച്ചിട്ടുണ്ട്. അത് അതിനുവേണ്ടി അവൻ അവൻ്റെ അതുണ്ട്.
പക്ഷേ അത് ആ സമയത്ത് അദ്ദേഹം ആ അക്കൗണ്ട് നമ്പർ എടുക്കണം, ആ അക്കൗണ്ട് നമ്പർ ഈ നമ്മുടെ MUKESH ഇന് വേണ്ടിയിട്ട് അയച്ചു കൊടുക്കണം.
അപ്പം അന്നാണ് ഞാൻ ഈ ഇത് കാണുന്നത് തന്നെ, ഈ കഴിഞ്ഞ ആഴ്ചയാണ് ഞാനിത് കാണുന്നത്.
അതങ്ങനെ കസിൻ ചെയ്തൊരു ചെയ്ത്താണ്. അതാണ് ശരിക്കും ഇപ്പൊ പാരയായതല്ലേ മിനു?
ആ പാരയല്ല, അത് അനുഗ്രഹമായി. ഞാനത് കാണാതിരുന്നത് നന്നായി. ഞാൻ കണ്ടിരുന്നെങ്കിൽ ഞാൻ ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുക്കത്തില്ലേ?
ആ
അത് ഇത് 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 ഭയങ്കര ഒരു പ്രൂഫല്ല.
ആ
ഞാൻ അങ്ങനെ ചെയ്യാൻ തോന്നുന്നുണ്ടോ? ഞാൻ അപ്പോൾ ഡിലീറ്റ് ഫോർ എവരി വൺ കൊടുത്തായിരുന്നേ. പക്ഷേ അന്ന് ഇത് കാണാതിരുന്നത് എനിക്കിപ്പോൾ അത് എനിക്കത് അനുഗ്രഹമായി മാറിയോ ചെയ്തേ.
എന്തൊക്കെ പൊട്ടത്തര ചേച്ചി വിളിച്ചു പറയുന്നേ. അത് കാണാ ഞാനത് കാണായിരുന്നത് നന്നായെന്ന്. ഏഹ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലൊക്കെ ഡിലീറ്റ് ഫോർ എവരി ആ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു, എനിക്കറിയത്തില്ല. ഓക്കെ ഓക്കെ ഞാൻ എനിക്ക് സത്യം പറഞ്ഞ ചിരിയാ വരുന്നേ. അവരാ മെസ്സേജ് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളിപ്പോൾ ഒരാൾക്ക് പണി കൊടുക്കാൻ വേണ്ടി നമ്മുടെ ഫോൺ എടുത്ത്, ഓക്കെ, എൻ്റെ ഫോൺ എടുത്തിട്ട് ഇപ്പം എക്സാമ്പിള് എനിക്ക് വൈഫില്ല എന്നാലും പറയാം, എൻ്റെ വൈഫ് എടുത്തിട്ട് ഓക്കെ എനിക്കൊരു കാമുകി ഉണ്ടെന്ന് കരുതുക. ഇല്ല, എന്നാലും നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറയാണ്. ഓക്കെ, അവൾക്ക് മെസ്സേജ് അയച്ചു, നീ എന്തിനാ എൻ്റെ ഭർത്താവിനെ ഇത് ചെയ്യുന്നത്, നീ എന്തിനാ എൻ്റെ കുടുംബം നശിപ്പിക്കാൻ വരുന്നേ, സത്യം പറ, നീ പ്രഗ്നൻ്റ് ആണോ, അത് എൻ്റെ ഭർത്താവാണോ എന്നൊക്കെ പറഞ്ഞൊരു മെസ്സേജ് അയക്കുവാണെങ്കിൽ, എന്നിട്ട് ഇത് എന്നോട് വന്നിട്ട് ഈ കാര്യം പറയുമ്പോൾ ഞാൻ എന്തായാലും അത് പോയി നോക്കുവോ ഇല്ലയോ? നിങ്ങൾ പറ, ഞാൻ എന്തായാലും അത് പോ പോയി നോക്കുവോ ഇല്ലയോ? ഏഹ് എന്താ ഈ പുല്ല് അയച്ചേക്കുന്ന, വല്ല പണിയാവോ എന്നുള്ള രീതി നോക്കുവോ? ഏ ആണല്ലോ. അപ്പൊ ഇത്രയും വലിയൊരു കാര്യം അവർ കണ്ടില്ലെന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമുള്ളൂ, അവർ പറയുന്ന പച്ചക്കള്ളമാണ്. അപ്പൊ ആ ചേച്ചി ഒരു വർത്താനം പറഞ്ഞു കേട്ടാ, ഞാൻ അങ്ങനെ ചെയ്യുവോ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? കള്ളി, പഠിച്ച കള്ളി, എഴുതി പറയാം, പഠിച്ച കള്ളി.
പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത്രയും പീഡിപ്പിച്ച ഒരാളായിട്ടും കുട്ടിയുടെ ഒരു ഫീസ് കാര്യം പോലും ചോദിച്ചിട്ട് ഇയാളെ സഹായിക്കാൻ എത്ര ക്രൂരനാണെന്ന് ഓർത്ത് നോക്കി ഒന്ന് മനസ്സിലാക്കി അല്ലേ? സഹായിക്കണോ വേണ്ടിയോ? അയാൾക്കൊരു കടമയില്ലേ?
തിരിച്ച് തിരിച്ചൊരു ചോദ്യം കൂടിയുണ്ട് മിനു.
അതുപോലെ സഹായിക്കാൻ മുതിരാത്ത അയാളോട് ദൈവം അയാളോട് ചോദിക്കും.
ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിച്ച ഒരാൾക്ക് ഇങ്ങനെ ക്രൂരമായി പീഡിപ്പിച്ച ഒരാളോട് എങ്ങനെ പൈസ ചോദിക്കാൻ ചോദിച്ചു എന്നൊരു ചോദ്യം ചിലർ ചോദിക്കുന്നുണ്ട്.
ഇപ്പോഴും ആ ചോദിക്കുന്നോ അത് അപ്പൊ അപ്പൊ തന്നെ നമ്മൾ ചോദിക്കുന്നില്ല. പിന്നെ മൂന്നാല് വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് ഇയാളെ വിടില്ല എന്നൊരു മനസ്സിൽ എനിക്ക് പാടുണ്ടായിരുന്നു. ഒന്നുകൂടെ നമുക്ക് ദേഷ്യം ഉണ്ടായി, എടാ എന്നെ ഇത്രയെല്ലാം നീ എന്നെ പീഡിപ്പിച്ചിട്ടും
ഇത് ഒറ്റ കാര്യം കൂടി ചോദിച്ചാൽ നിർത്താം മിനു. അതായത് അന്നൊരു ആ ഇരുപത്തയ്യായിരം രൂപ മിനുവിന്റെ ഒരു ബുദ്ധിമുട്ട് വന്ന സാഹചര്യത്തിൽ ആ ഇരുപത്തയ്യായിരം രൂപ മിനുവിന് തന്നിരുന്നെങ്കിൽ ആ, മിനു ഒരു പക്ഷേ ഈ ഈ കേസുമായിട്ടോ ഇങ്ങനെ വെളിപ്പെടുത്തലിനോ ഒന്നും മുന്നിൽ മുതിരില്ലായിരുന്നു അല്ലേ?
വ്യക്തി ഇപ്പൊ എൻ്റെ അടുത്ത് മാത്രമാണ് ഉള്ളെങ്കിൽ ചിലപ്പം അത് ഒരു പക്ഷെ ഒരു ഇഷ്ടത്തിന്റെ പുറത്തായിരിക്കും എന്ന് ഞാൻ അങ്ങനെ ഞാൻ വിചാരിച്ചത്. പക്ഷേ ഇപ്പൊ രേവതി സമ്പത്തും വേറെ ആൾക്കാരെ ഒക്കെ MUKESH ഇന്റെ ഒരു അമ്മേനെ പീഡിപ്പിക്കാൻ പോയി എന്നെല്ലാം പറഞ്ഞു കേട്ടപ്പോഴത്തേക്കും ഏയ് ഞാൻ പിന്നെ ബോംബെയിലെ ഒരു ആങ്കറിനോടും ഒക്കെ ഇയാളുടെ ഇത് സ്ഥിരമാണല്ലേ, അപ്പൊ ഇയാളുടെ സ്വഭാവം ഇതാണ് ഇദ്ദേഹത്തിന്റെ പണി. ഇപ്പം സരിത ചേച്ചിനെ അങ്ങനെ ഉപദ്രവിച്ചു, പിന്നെ മറ്റേ സ്ത്രീയായിട്ട് പിരിഞ്ഞു, ഇതെല്ലാം കേട്ടറിഞ്ഞാൽ ഞാൻ സത്യമുള്ള കാര്യം എനിക്കും പീഡനം ഉണ്ടായിരുന്നു ഞാൻ പറഞ്ഞു പറയുമായിരുന്നു. അതെന്താ നമ്മൾ നമ്മളാ പൈസ ഞാൻ ചോദിച്ചത് സഹായമാണ്, ഏഹ് എനിക്ക് ആ പൈസ തിരിച്ചു.
കേട്ടപ്പോ ശരിക്കും ചിരി വന്നു കേട്ടോ. ഞാൻ ചിരിക്കുവായിരുന്നു. ഇത്രയും കുറു ക്രൂരമായിട്ട് ഇത് ചെയ്തിട്ട് അയാളെ കൊച്ചിന്റെ ഫീസ് ചോദിച്ചിട്ട് തന്നില്ലെന്നൊക്കെ പറഞ്ഞ് ആ സംസാരം കേട്ടിട്ട് ഞാൻ ഒരുപാട് ചിരിച്ചു. സത്യം പറയല്ലേ, എനിക്ക് എനിക്ക് എന്താ പറയണ്ടേ, ഇതൊക്കെ കേട്ട് വിഷമിച്ചിരിക്കാനൊന്നും പറ്റത്തൊന്നുമില്ല. സത്യം പറയാലോ, ഒരു വിഷമവും ഇല്ല എനിക്ക്. കാരണം പറയുന്നതിന് ഒരു ഇത് വേണം. ഉം ഏ രണ്ടുപേരും കൂടെ ഒരു സമ്മതത്തോടെ ചെയ്ത കാര്യത്തിന് വന്നിട്ട് ഇമ്മാതിരി ഏ എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നിട്ട് നാണമില്ലേ? അതാ ഞാൻ ആലോചിക്കുന്നത്. ഉം ചിലപ്പം ചില വാഗ്ദാനങ്ങൾ, പൈസ തരാം, ഇനി ഞാൻ നിന്റെ കാര്യം നോക്കിക്കോളാം എന്നൊക്കെ പുള്ളി വേണമെങ്കിൽ ലീക്കടിച്ച് കാണുമായിരിക്കും. അതാണ് അരി അതായിരിക്കാം ഇപ്പൊ ഒന്നും കിട്ടാത്തതുകൊണ്ടായിരിക്കാം കിടന്ന് ഈ കിടന്ന് വരുന്നതും ഈ പണി കൊടുക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുന്നത്. അങ്ങനെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഉള്ള കാര്യം തുറന്നു പറയാം. ഇത് അവസാനം എത്ര ഇത് നാണക്കേടല്ലേ? ഇവര് തന്നെ ചിന്തിച്ചു നോക്ക്. ഏഹ് ഇപ്പം സെറ്റിലായി കിറ്റിലായി എന്നൊക്കെ എനിക്ക് തോന്നുന്നു രണ്ടാഴ്ച മുമ്പ് വന്നിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അതാണ് മെയിൻ കാര്യങ്ങൾ. അത് ഞാൻ വെച്ച് തരാം നിങ്ങൾക്കത്. അത് കാണുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ മനസ്സിലായി ഇവർ പറയുന്ന കള്ളങ്ങള്. ഉം സത്യം പറയാലോ, നിങ്ങൾക്കിത് കേട്ടിട്ട് എന്താ, എനിക്ക് ചിരി വന്ന് കേട്ടോ, ശരിക്കും ചിരി വന്ന്. എനിക്ക് ഈ ഈ ഒരു കേസ് കേട്ടിൽ ഒരു സെന്റിമെന്റ്സും ഇല്ല. ഏഹ് എനിക്കെന്നല്ല, നിങ്ങൾക്ക് ആർക്കും കാണത്തില്ലെന്നറിയാം. ചിരിയാ വരുന്നത് സത്യം പറഞ്ഞാലോ. എന്തായാലും രണ്ടാഴ്ച മുമ്പ് ഇവർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അതും കൂടെ ഞാനത് വെച്ച് തരാം.
എല്ലാവരും എന്നെ വെറുത്തു, എന്നെ സിനിമയിൽ നിന്ന് തന്നെ ഒതുക്കി കളഞ്ഞവര്.
പക്ഷെ പലരെയും പിന്നീട് ഈ സിനിമകളിലൊക്കെ തന്നെ സെറ്റുകൾ വെച്ച് കാണാൻ കാണേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടാവും.
ആ അത് MUKESH ഇനെ കണ്ടപ്പോൾ ഞാൻ മൈൻഡ് ചെയ്തില്ല. ആ പിന്നെ
തിരിച്ച് അവർ നമ്മളോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എങ്ങനെയായിരുന്നു ആ സമയത്തൊക്കെ?
ആ കളിയാക്കലായിരുന്നു, നമ്മളെ ഒന്നും ഇഷ്ടപ്പെടത്തില്ല, വലിയ വലിയ വമ്പൻസിനെ ഇഷ്ടപ്പെടത്തുള്ളൂ, അങ്ങനെയൊക്കെ പറഞ്ഞ് കുത്തുങ്ങ അങ്ങനെ കളിയാക്കുന്നുണ്ടായിരുന്നു. ഞാനങ്ങനെ മേക്കപ്പ് ചെയ്യാനൊക്കെ ഇരിക്കുമ്പോഴൊക്കെ കളിയാക്കൽ കുത്തുമൊക്കെ കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും അതാണ്. കാരണം ഞാൻ ദുബായിൽ കുറേ നാൾ വർക്ക് ചെയ്ത് സെറ്റിലായതിനു ശേഷം ഇവിടെ വന്ന, എനിക്ക് സെറ്റിലായതിനു ശേഷം ഞാൻ സിനിമയിൽ വന്നതാണ്. അപ്പൊ ഇനി സിനിമയിൽ വളരെ നന്നായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ള ആഗ്രഹത്തോടെ വന്നതാണ്. അപ്പൊ അതിന് അപ്പൊ ഇങ്ങനെ ഒരു ബെഡ് ഷെയറിങ് നമുക്കൊരിക്കലും, എന്നെ പൊറുത്തവരയ്ക്കും സെക്സ് എന്ന് വെച്ചാൽ അത് ഡിവൈനാണ്. അത് it has to come from the heart. പെട്ടെന്ന് ഒരാൾ ക്യാരക്ടർ തരാം അല്ലെങ്കിൽ ക്യാഷ് തരാം സ്വർണം തരാം എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീകൾക്കും ഭാരതീയ സ്ത്രീകൾക്ക് കിടക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു ഭാരതീയ സ്ത്രീ, കുലസ്ത്രീ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പൊ അവർ സെറ്റിൽ ആയിട്ടാണ് സിനിമയിൽ അഭിനയിക്കാൻ വന്നതെന്നാണ് അവർ പറയുന്നത്. ഓക്കെ, സെറ്റിലായ ഒരാൾക്ക് എന്തിനാണ് ഈ പൈസ ചോദിക്കേണ്ട ആവശ്യം എന്താണ് MUKESH ചേട്ടൻ്റെ അടുത്ത്? അതും കൂടെ ഒന്ന് ചിന്തിച്ചുകൂടെ? മനസ്സിലായി കാണുമല്ലോ ഗൈസ് നിങ്ങൾക്ക്.
മീനു ഡബ്ല്യു സി സിയിലെ മെമ്പറാണോ?
അല്ല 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 ഞാൻ പിന്നെ ഇവിടെ അങ്ങ് പോയില്ല, കേരളത്തിൽ നിന്ന് പോയി ചെന്നൈയിൽ പോയതിനു ശേഷം പിന്നെ ഇപ്പോൾ ഈ ഇടയ്ക്കാണ് ഇവിടെ വന്ന് ഫ്ലാറ്റൊക്കെ വാങ്ങിച്ച സ്വന്തമായിട്ട് സമാധാനമായിട്ട് സെറ്റിൽഡായി. Life is settled. എനിക്ക് ആരുടെ മുമ്പിൽ കൈ നീട്ടേണ്ട ആവശ്യമില്ല, ആരുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പം മണിയൻപിള്ള രാജു ഒരു വാക്ക് പറഞ്ഞു പറഞ്ഞു പണത്തിന് വേണ്ടിയെന്ന്. പണത്തിന്റെ ആവശ്യമില്ല. എൻ്റെ ഹസ്ബൻഡ് ന്യൂസിലാൻഡിലാണ്. I am well settled. എനിക്കങ്ങനെ ആരെയും അങ്ങനെ ബ്ലാക്ക് മെയിൽ ചെയ്ത്, പിന്നെ ദൈവവിശ്വാസികളാണ്, അങ്ങ് എനിക്കൊരു മകളുണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മൾ അങ്ങനെയൊന്നും ആരെയും ബ്ലാക്ക് മെയിൽ ചെയ്യേണ്ട ആവശ്യമൊന്നും എനിക്കില്ല. ആ കാശിന് യാതൊരു ബുദ്ധിമുട്ടുമുള്ള ഒരാളുമല്ല ഞാൻ.
കേട്ടല്ലോ, ക്യാഷിന് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരാളാണ്. ഉം? അപ്പം നമ്മൾ എന്ത് പറയണമെന്നൊന്നും എനിക്ക് അറിയത്തില്ല. കൂടുതൽ ഇതിനെക്കുറിച്ച് ഞാൻ സംസാരിച്ചാലും ശരിയാകത്തില്ല. ഏ ഇത് ഇതുപോലുള്ള കള്ളങ്ങള് സത്യം പറയാലോ, ആണുങ്ങൾക്ക് വന്ന് വന്ന് ഒരു കാര്യം പറയാൻ പറ്റാത്ത ഒരു സിറ്റുവേഷനാണ്. ഒന്ന് മെസ്സേജ് അയച്ചാലും ഇപ്പൊ സത്യം പറഞ്ഞാൽ പലരും പേടിച്ചു പോവാണ്. സിറ്റുവേഷൻ അങ്ങനെയായി വരുവാണ്. ഇപ്പോഴത്തെ കാലം അതോ രീതിയിലാണ്. എല്ലാം ഇവർക്ക് വേണ്ടി മുൻഗണന കൊടുക്കുമ്പോഴാണ് ഈ കുഴപ്പം വരുന്നത്. ഈ സിസ്റ്റം കുറച്ചൊക്കെ എന്താ പറയണ്ടേ, അപ്ഡേറ്റ് ആയാൽ നല്ലതായിരിക്കും ഗൈസ്. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്കും ഷെയറും സബും ഒക്കെ ഒന്ന് ചെയ്യുക. Love you.